വേദസാഹിത്യമനുസരിച്ച് ഈ പ്രപഞ്ചം ലോകത്രയ എന്നറിയപ്പെടുന്നു. മൂന്ന് ലോകങ്ങൾ: ഭൂർലോകം, ഭുവർലോകം, സ്വർഗലോകം. അനുഭവത്തിന്റെ ഈ മൂന്ന് മേഖലകളെ ത്രിലോകം അഥവാ സ്വർഗം, മർത്യം, പാതാളം എന്ന് വിളിക്കുന്നു. ഇവ അസ്തിത്വത്തിന്റെ മുകളിലെ താഴ്ന്നതും ഇടത്തരവുമായ മാനങ്ങളാണ്. ഭഗവത്ഗീത അവയെ ഊർധ്വലോകം അഥവാ മുകളിലെ ലോകങ്ങൾ അഥവാ മധ്യലോകം, അധാലോകം അഥവാ താഴത്തെ ലോകങ്ങൾ എന്ന് പരാമർശിക്കുന്നു. ഭൂമിയിലെ മനുഷ്യർ മധ്യലോകത്തിന്റെ തുടക്കത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതേസമയം ബ്രഹ്മാവും പുത്രന്മാരും സത്യലോകം എന്ന് വിളിക്കപ്പെടുന്ന ഉയർന്ന ബോധമണ്ഡലമായ മുകളിലെ ലോകങ്ങളിലാണ് വസിക്കുന്നത്. പ്രപഞ്ചത്തിന്റെ ഈ മൂന്ന് പ്രാഥമിക മണ്ഡലങ്ങൾ ശാഖകളായി പതിനാല് വ്യത്യസ്ത മാനങ്ങളായി വിഭജിക്കപ്പെടുന്നു. അവ ഏഴ് മുകളിലെ ലോകങ്ങളായും വ്യാഹൃതങ്ങൾ മറ്റ് ഏഴ് താഴ്ന്ന മണ്ഡലങ്ങളായും പാതാളങ്ങൾ വേർതിരിക്കപ്പെടുന്നു. അവയെല്ലാം വ്യത്യസ്ത തലങ്ങളിലുള്ള ബോധത്തെ ഉൾക്കൊള്ളുന്നു. അതിലെ നിവാസികൾക്ക് അവരുടെ കർമ്മപാതകളിൽ ജീവിക്കാൻ അനുവദിക്കുന്നു. തൽഫലമായി ഈ ഓരോ ലോകവും സവിശേഷമായ ഒരു പ്രവർത്തനത്തെ സേവിക്കുന്നു, പ്രപഞ്ചത്തിലെ ഉദ്ദേശ്യവും. മൊത്തത്തിൽ അവ ഒരു വലിയ സംവിധാനത്തിന്റെ ഭാഗമാണ്. ശരീരത്തിന്റെ വ്യത്യസ്ത അവയവങ്ങൾക്കും അവയുടെ അതുല്യമായ റോളുകൾക്കും അല്ലെങ്കിൽ ജീവിതത്തിന്റെ എല്ലാ തുറകളിൽ നിന്നുമുള്ള വ്യത്യസ്ത പ്രായത്തിലുള്ളവരുടെയും പശ്ചാത്തലങ്ങളിലെയും ആളുകളുടെ ആത്മീയ വികാസത്തിന്റെ വിവിധ ഘട്ടങ്ങൾക്കും സമാനമാണ്. ഈ അവബോധ ഘട്ടങ്ങളെ പ്രതിനിധീകരിക്കുന്നതിനായി വേദഗ്രന്ഥങ്ങൾ ലോക എന്ന ആശയം അവതരിപ്പിക്കുന്നു. വേദാന്ത പാരമ്പര്യങ്ങൾ പതിനാല് ലോകങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. അവ ഓരോന്നും ഒരു വ്യക്തിയുടെ സ്വഭാവത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ബോധാവസ്ഥയാണ്. മുകളിൽ ഏഴ് ലോകങ്ങളും താഴെ ഏഴ് ലോകങ്ങളുമുണ്ട്. നമ്മൾ സാധാരണയായി ഈ ലോകങ്ങൾക്കിടയിൽ എല്ലാ ദിവസവും മുന്നോട്ടും പിന്നോട്ടും പോകുന്നു, നമ്മൾ എന്താണ് പഠിക്കേണ്ടത് എന്നതിനെ ആശ്രയിച്ച്. ഒരു വ്യക്തി അനുഭവിക്കുന്ന ലോകം അവ സ്പന്ദിക്കുന്ന ആവൃത്തിയെ ആശ്രയിച്ചിരിക്കുന്നു. എന്നാൽ അവസാനം വൈബ്രേഷൻ നിരക്ക് ബോധവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. കൂടാതെ ഹിന്ദു പാരമ്പര്യത്തിന്റെയും വേദജ്ഞാനത്തിന്റെയും പതിനാല് ലോകങ്ങൾ ഇത് സ്ഥിരീകരിക്കുന്നു. പ്രപഞ്ചത്തിന്റെ മുഴുവൻ സന്തുലിതാവസ്ഥയും ഈ ലോകങ്ങളുടെ പ്രവർത്തനപരമായ കൂടിച്ചേരലിനെ ആശ്രയിച്ചിരിക്കുന്നു. ഉയർന്ന ലോകങ്ങൾ മുകളിലെ ചക്രങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ, നമ്മുടെ അടിസ്ഥാന ചക്രങ്ങൾ ഈ താഴ്ന്ന മാനങ്ങളുടെ ഊർജ്ജങ്ങളുമായും സിദ്ധികളുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, ഭൂമിയുടെ ഉപരിതലത്തിനടിയിൽ കാണപ്പെടുന്ന എല്ലാ രത്നങ്ങളും നിധികളും അവിടെ പ്രകാശത്തിന് എത്തിച്ചേരാൻ കഴിയില്ല, നമ്മുടെ ആന്തരിക സാധ്യതകളെയും പ്രതിനിധീകരിക്കുന്നു. നമ്മുടെ സഹജമായ കഴിവുകൾ കാരണം നമുക്ക് നമ്മുടെ ഭൗതിക യാഥാർത്ഥ്യം സൃഷ്ടിക്കാനും ബോധത്തിന്റെ സൂക്ഷ്മമായ അവസ്ഥകളിലേക്കോ അനുഭവത്തിന്റെ മാനങ്ങളിലേക്കോ മുന്നേറാനും കഴിയും. ഒരു ആത്മീയ കാഴ്ചപ്പാടിൽ ഉയർന്ന നിലവാരത്തെ മനസ്സിലാക്കാൻ ചിലപ്പോൾ താഴ്ന്ന നിലവാരങ്ങളിലൂടെ കടന്നുപോകേണ്ടതുണ്ട്. ജീവിതം ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതാണെന്നും നമ്മൾ വീണ്ടും മുകളിലേക്ക് എത്തുന്നിടത്തോളം താഴേക്ക് വീഴുന്നത് നല്ലതാണെന്നും ഓർമ്മിക്കേണ്ടത് വളരെ പ്രധാനമാണ്. പഴയ പഴഞ്ചൊല്ല് പറയുന്നതുപോലെ, ഏഴു തവണ വീഴുക, എട്ട് തവണ എഴുന്നേൽക്കുക. വ്യാഹൃതികൾ എന്നും അറിയപ്പെടുന്ന ഏഴ് ഉന്നത ലോകങ്ങൾ ഉയർന്ന തലത്തിലുള്ള അവബോധത്തെ പ്രതിനിധീകരിക്കുന്നു. അവ ഉണർന്നിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ആരംഭിച്ച് ഋഷി സമാധിയിലെത്തുന്നതുവരെ ആത്മീയ പ്രബുദ്ധതയുടെ വിവിധ ഘട്ടങ്ങളിലൂടെ സഞ്ചരിക്കുന്നു.
അങ്ങനെ ഇവ ഭൂർലോകത്തിൽ നിന്ന് ഭൂമിയുടെ തലം ആരംഭിച്ച് ഭുവർലോകം മുതൽ സ്വാർലോകം മുതൽ മഹർലോകം മുതൽ ജനലോകം മുതൽ തപലോകം വരെ ബ്രഹ്മലോകം എന്നും അറിയപ്പെടുന്ന സത്യലോകം വരെ എത്തുന്നു. സത്യലോകം സത്യത്തിന്റെ വാസസ്ഥലം, സമാധി എന്നും അറിയപ്പെടുന്നു. അവബോധത്തിന്റെ ഏറ്റവും ഉയർന്ന തലവും ആത്മാവും ബ്രഹ്മവും എന്നേക്കുമായി ഒന്നിക്കുന്ന സ്ഥലവുമാണ്. ദുഃഖമോ വാർദ്ധക്യമോ മരണമോ പുനർജന്മമോ ഇല്ല. ഇത് ഏറ്റവും ഉയർന്ന മണ്ഡലമായി കണക്കാക്കപ്പെടുന്നു. വേദജ്ഞാനത്തെക്കുറിച്ചുള്ള പൂർണ്ണ അവബോധമുണ്ട്. അങ്ങനെ ഭൗതിക ഊർജ്ജത്തിന്റെ നിഗൂഢ മൂടൽമഞ്ഞ് അസ്തിത്വത്തിന്റെ ഉയർന്നതും സൂക്ഷ്മവുമായ തലങ്ങളിലേക്ക് മാക്കപ്പെടുന്നു. തപലോകം ശുദ്ധമായ ബോധാവസ്ഥ. നിങ്ങൾ ഇതിനകം പൂർണ്ണമായി പ്രബുദ്ധനാണെങ്കിൽ ഈ അവസ്ഥയിൽ നിന്ന് സത്യലോകത്തിലേക്ക് പ്രവേശിക്കുന്നത് എളുപ്പമാണ്. പക്ഷേ ഭൂമിയിലെ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾ ബോധപൂർവമായ അവബോധം നിലനിർത്തണം. തപലോകം എന്നത് കഠിനമായ ആത്മീയ ആചാരങ്ങളിൽ ഏർപ്പെടുന്ന സന്യാസികളുടെയും യോഗികളുടെയും പ്രദേശമാണ്. അവബോധത്തിന്റെ തൊട്ടുകൂടാത്ത അവസ്ഥ. ജനലോകം ഈ ജ്ഞാനോദയത്തിന്റെ തലം ദൈവബോധം എന്നറിയപ്പെടുന്നു. ഈ തലത്തിലെത്തുന്നവരെ സാധാരണയായി മിസ്റ്റിക്സ് എന്ന് വിളിക്കുന്നു. പക്ഷേ അവർ സാധാരണയായി അസാധാരണ രോഗശാന്തിക്കാരോ ആത്മീയ അധ്യാപകരോ ആണ്. വിപുലമായ പരിണാമമുള്ള ദിവ്യ ഋഷിമാരുടെയും ആത്മാക്കളുടെയും ലോകമെന്നും അറിയപ്പെടുന്ന ജനലോകം ഭഗവാൻ ബ്രഹ്മാവിന്റെ പിൻഗാമികൾ വസിക്കുന്ന സ്ഥലമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. മഹർലോകം മാർക്കണ്ഡേയൻ, മറ്റ് ഋഷിമാർ തുടങ്ങിയ മഹാത്മാക്കളും പ്രബുദ്ധരും താമസിക്കുന്ന അസ്തിത്വത്തിന്റെ തലമാണിത്. വളരെക്കാലമായി ഇത് വസിക്കുന്നു. പൂർണ്ണമായ നിർഭയത്വത്തിന്റെയും പൂർണ്ണമായ പ്രബുദ്ധതയുടെയും സ്ഥലമല്ല ഇത്. പക്ഷേ അതിലെ നിവാസികൾ ദശലക്ഷക്കണക്കിന് സൗരവർഷങ്ങളുടെ ആയുസ്സ് ആസ്വദിക്കുന്നു. സ്വർലോകം വികാരങ്ങളിൽ പ്രാവീണ്യം നേടിയവരും ഭൗതിക ലോകത്തോട് യാതൊരു ബന്ധവുമില്ലാത്തവരുമാണ് ഈ മണ്ഡലത്തിൽ വസിക്കുന്നത്. സൂര്യനും ഇന്ദ്രന്റെ സ്വർഗമായ ധ്രുവനക്ഷത്രത്തിനും ഇടയിലുള്ള പ്രദേശമാണ് സ്വരലോകം. മുന്നൂറ്റി മുപ്പത് ദശലക്ഷം ഹിന്ദു ദേവന്മാരും ദേവന്മാരുടെ രാജാവായ ഇന്ദ്രനും വസിക്കുന്ന ഒരു അസ്തിത്വമാനമാണിത്. പാപകരവും അജ്ഞരുമായ ജീവികളിൽ നിന്ന് മുക്തമായ ഈ ലോകത്തിലേക്ക് നല്ല ഗുണങ്ങളുള്ള വ്യക്തികൾക്ക് മാത്രമേ പ്രവേശിക്കാൻ കഴിയൂ. ഭൂവർലോക പിതൃലോക എന്നും അറിയപ്പെടുന്ന ഇത് ഭൗതിക ലോകത്ത് ജനിക്കുന്ന സ്ഥലത്തെ സൂചിപ്പിക്കുന്നു. എന്നാൽ ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും കണ്ടെത്തിയവരെയും ഉയർന്ന ആവൃത്തിയിൽ സ്പന്ദിക്കുന്നവരെയും ഉയർന്ന തലത്തിലുള്ള ബോധവൽക്കരണമുള്ളവരെയും പ്രതീകപ്പെടുത്തുന്നു. അന്തരീക്ഷവും ജീവശക്തിയും നിറഞ്ഞ ഒരു യഥാർത്ഥ മേഖലയാണ് ഭുവർലോക. ജ്യോതിഷ പാരമ്പര്യമനുസരിച്ച് നമ്മുടെ അവസാനത്തെ മൂന്ന് പൂർവികർ വസിക്കുന്ന ഭൂമിക്കും ചന്ദ്രനുമിടയിലുള്ള ഒരു പരിവർത്തന സ്ഥലം കൂടിയാണിത്.
ഭൂർലോക, പിതൃലോക എന്നും അറിയപ്പെടുന്ന ഇത് ഭൗതിക ലോകത്ത് ജനിക്കുന്ന സ്ഥലത്തെ സൂചിപ്പിക്കുന്നു. പുറത്ത് ജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും കണ്ടെത്തിയവരെയും ഉയർന്ന ആവൃത്തിയിൽ സ്പന്ദിക്കുന്നവരെയും ഉയർന്ന തലത്തിലുള്ള ബോധവൽക്കരണമുള്ളവരെയും പ്രതീകപ്പെടുത്തുന്നു. ഭുവർലോകം അന്തരീക്ഷവും ജീവശക്തിയും നിറഞ്ഞ ഒരു യഥാർത്ഥ മേഖലയാണ്. ജ്യോതിഷ പാരമ്പര്യമനുസരിച്ച് ഇത് ഭൂമിക്കും ചന്ദ്രനും ഇടയിലുള്ള ഒരു സംക്രമണ സ്ഥലം കൂടിയാണ്. അവിടെയാണ് നമ്മുടെ അവസാനത്തെ മൂന്ന് പൂർവികർ വസിച്ചിരുന്നത്. താഴ്ന്ന ലോകങ്ങൾ എന്നത് ഏറ്റവും സമ്പന്നരായ നിവാസികൾ സമ്പന്നമായ ഭൗതിക ജീവിതശൈലി ആസ്വദിക്കുന്ന, എന്നാൽ ആത്മീയ ഉൾക്കാഴ്ച കുറവുള്ള താഴ്ന്ന ബോധാവസ്ഥകളാണ്. പുരാണങ്ങളിൽ ലോകങ്ങളെ ഇരുണ്ട, സൂര്യപ്രകാശമില്ലാത്ത ലോകങ്ങൾ അല്ലെങ്കിൽ പാതാള ലോകങ്ങൾ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇവയെ അടല, വിറ്റല, സുതല, തലാല, മഹാതല, രസതല, പാതാള ലോകങ്ങൾ എന്നിങ്ങനെ അറിയപ്പെടുന്നു. അസ്തിത്വത്തിന്റെ ഈ എല്ലാ മാനങ്ങളും പ്രപഞ്ചം മുഴുവൻ ചിതറിക്കിടക്കുന്നു. അടല ലോകം. ഈ മേഖല മായയുടെ മകനായ ബല എന്ന അസുരന്റെ നിയന്ത്രണത്തിലാണ്. അവിടെ വ്യക്തികൾ ലൗകിക സുഖങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പുനർജനിക്കുന്നു. നമ്മെ പക്വതയില്ലാത്തവരും ഉത്കണ്ഠാകുലരും തൃപ്തികരമല്ലാത്തവരുമാക്കുകയും ചെയ്യുന്നു. വ്യക്തികളെ അവരുടെ ആഗ്രഹങ്ങളെ നയിക്കുന്നു എന്ന് അവർ അറിയുന്നില്ല. ഭൗതിക ആസ്വാദനവും ആനന്ദവുമായി ബന്ധപ്പെട്ട ഒരു താഴ്ന്ന വാസസ്ഥലമാണ് അടല ലോകം. വിറ്റല ലോകം. ഈ ലോകവാസികൾ അജ്ഞതയിലാണ് ജീവിക്കുന്നത്. അവർ സാധാരണയായി വിജയികളാണ്, പക്ഷേ ആത്മീയ വളർച്ചയിൽ നിന്ന് വളരെ അകന്നുപോയതായി തോന്നുന്നതിനാൽ അത് ഉണ്ടെന്ന് അവർ വിശ്വസിക്കുന്നില്ല. ദുഷ്ടശക്തികളെക്കുറിച്ച് അവർക്കറിയാമെങ്കിലും അവ സ്വീകാര്യമാണെന്ന് അവർ വിശ്വസിക്കുന്നതിനാൽ അവർ അവയെ അവഗണിക്കുന്നു. വിറ്റല ലോകം ശക്തരായ സർപ്പങ്ങളുടെയും നാഗങ്ങളുടെയും വാസസ്ഥലമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. സുതല ലോകം. ദേവന്മാരെ എതിർക്കുന്ന, എന്നാൽ വലിയ മനസ്സുള്ള രാജാവായ ബലി മഹാരാജാവ് ഭരിക്കുന്ന അസുരന്മാരുടെ മണ്ഡലമാണിത്. ഈ മേഖലയിൽ വ്യക്തികൾക്ക് ഇപ്പോഴും അവരുടെ തെറ്റുകളിൽ നിന്ന് ഉൾക്കാഴ്ച നേടാൻ കഴിയും. തൽഫലമായി ഇന്ദ്രരാജാവിനേക്കാൾ കൂടുതൽ സമ്പത്ത് നൽകി ബലിയെ ഭഗവാൻ വിഷ്ണു ആദരിക്കുന്നതായി നാം കണ്ടെത്തുന്നു. രാജാവിൽ നിന്ന് പരമപുരുഷനോടുള്ള അഗാധമായ ഭക്തി കണ്ടെത്തുന്നു. തതല ലോകം. മായ എന്നും പേരുള്ള ദാനവ അസുരന്റെ വാസസ്ഥലമാണിത്. ഈ അസുരൻ എപ്പോഴും ഭൗതികമായി സന്തുഷ്ടനാണ്, പക്ഷേ അവന് ഒരു സമയത്തും ആത്മീയ സന്തോഷം നേടാൻ കഴിയില്ല. ഈ ബോധാവസ്ഥയിൽ യാഥാർത്ഥ്യത്തിന്റെ സത്യം മറഞ്ഞിരിക്കുന്നു, കാരണം അത് അവരുടെ ഗ്രഹണത്തിന് അതീതമാണ്. തൽഫലമായി ഇവിടെയുള്ള ജീവികൾ അഭിപ്രായപ്രകടനമുള്ളവരും കലഹിക്കുന്നവരും ശാഠ്യക്കാരുമായിത്തീരുന്നു. മഹാതല ലോകം. തുടർച്ചയായി കോപവും ഉത്കണ്ഠയുമുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് വലിയ പാമ്പുകൾ ഈ മണ്ഡലത്തിൽ വസിക്കുന്നു. അസ്തിത്വത്തിന്റെ ഈ തലത്തിൽ ആഗ്രഹങ്ങളെയും വികാരങ്ങളെയും നിയന്ത്രിക്കാൻ പൂർണ്ണമായ കഴിവില്ലായ്മയുണ്ട്. എല്ലാത്തരം പ്രലോഭനങ്ങളിലും വീഴുന്നു. അത് ആത്മീയ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നു. രസതല ലോകം. രസതല ലോകത്തിന്റെ മണ്ഡലം ദേവന്മാരുമായി എതിർക്കുന്ന ക്രൂരരായ പിശാചുക്കളാണ് നടത്തുന്നത്. ആളുകൾക്ക് അവർ ചെയ്യുന്നതും ആഗ്രഹിക്കുന്നതും, അത് ശരിയോ തെറ്റോ ആകട്ടെ, അതിൽ വലിയതോ നിയന്ത്രണമോ ഇല്ലാത്ത ഒരു മാനസികാവസ്ഥയാണിത്. രസതല ഒരു മങ്ങിയതും ഇരുണ്ടതുമായ സ്ഥലമാണ്. അവിടെ ശക്തരായ അസുരന്മാരും ദുർഭൂതങ്ങളും സർപ്പങ്ങൾ ജീവിക്കുന്നു.
പാതാളലോകം. ഇത് ഏറ്റവും താഴ്ന്ന തലത്തിലുള്ള അവബോധമാണ്. ഇവിടുത്തെ നിവാസികൾ ശത്രുത, അവജ്ഞ, കോപം എന്നിവയാൽ നിറഞ്ഞിരിക്കുന്നു. ഇത് സർപ്പങ്ങളുമായും നാഗങ്ങളുമായും ദുഷ്ടശക്തികളുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. നാഗങ്ങളുടെ ഈ പ്രദേശം സർപ്പങ്ങളുടെ രാജാവായ വാസുകിയാണ് ഭരിക്കുന്നത്. എന്നിരുന്നാലും വാസുകിയുടെ തലയിലെ രത്നം അറിവിനെയും ഇനിയും ഉയരാനുള്ള സാധ്യതയെയും പ്രതിനിധീകരിക്കുന്നു. ചക്രങ്ങളും ചതുർദശ ലോകങ്ങളും അസ്തിത്വത്തിന്റെ ഏഴ് താഴ്ന്ന മാനങ്ങൾ അടിസ്ഥാന സ്വാധിഷ്ഠാന, മൂലാധാര ചക്രങ്ങൾക്ക് താഴെ, എന്നാൽ അവയുടെ വേരുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ശക്തമായ ശാരീരികവും നിർബന്ധിതവുമായ പ്രവണതകളും താഴ്ന്ന തലത്തിലുള്ള ബോധവുമുള്ളവർക്കായി നിയുക്തമാക്കിയിരിക്കുന്നു. മറുവശത്ത്, മുകളിലെ ലോകങ്ങൾ മനുഷ്യന്റെ ആത്മീയ പരിണാമത്തെ ചിത്രീകരിക്കുന്നു. ഓരോ തലത്തിലും മൂലാധാരം മുതൽ സഹസ്രാരം വരെ ഒരു നിയുക്ത ചക്രമുണ്ട്. മൂലാധാര ചക്രത്തിനുള്ളിലെ ഭൂമിയാണ് ഭൂർലോക നമ്മുടെ ആരംഭ പോയിന്റ്. ജ്യോതിഷഗോളത്തിന്റെ ഭുവർ ലോക സ്ഥാനം സ്വാധിഷ്ഠാന ചക്രമാണ്. അടുത്തതായി മണിപുര ചക്രത്തിൽ നമുക്ക് സ്വർഗം സ്വർലോക അനുഭവപ്പെടുന്നു. അനാഹത ചക്രത്തിൽ നാം സന്യാസിമാരുടെ മഹാർലോക മണ്ഡലത്തിലേക്ക് പ്രവേശിക്കുന്നു. വിശുദ്ധ ചക്രത്തിൽ നാം പ്രകാശജീവികളുടെ പ്രപഞ്ചമണ്ഡലത്തിലൂടെ അനലോക സഞ്ചരിക്കുന്നു. ആജ്ഞ അഥവാ മൂന്നാം നേത്ര ചക്രത്തിൽ തപലോകം. അച്ചടക്കത്തിലൂടെയും ശുദ്ധീകരണത്തിലൂടെയും നമുക്ക് അറിവിന്റെയും ജ്ഞാനത്തിന്റെയും വ്യക്തത കൈവരിക്കുന്നു. ഒടുവിൽ സഹസ്രാര ചക്രത്തിൽ നാം സമ്പൂർണ്ണ സത്യത്തിന്റെയും യാഥാർത്ഥ്യത്തിന്റെയും സത്യലോകം തലത്തിലെത്തുന്നു. വൈകുണ്ഠത്തെ പതിനാല് ലോകങ്ങൾക്ക് പുറത്തുള്ള ഏറ്റവും ഉയർന്ന മണ്ഡലമായി പരാമർശിക്കുന്നു. അവിടെ ഭഗവാൻ വിഷ്ണു ഭക്തർ മോക്ഷം നേടിയ ശേഷം പോകുന്നു. വൈകുണ്ഠത്തിലേക്കുള്ള കവാടങ്ങൾ കാക്കുന്ന ഇരട്ട ദേവന്മാരായ ജയവിജയ ദേവന്മാർ അത് സുരക്ഷിതമായി സൂക്ഷിക്കുന്നു. വൈകുണ്ഠത്തിൽ നിലയുറപ്പിച്ചിരിക്കുന്ന വിഷ്ണു സൈന്യത്തിന്റെ മേൽനോട്ടത്തിലാണ് വിശ്വക്സേനൻ. ശൈവഗ്രന്ഥങ്ങൾ അനുസരിച്ച് ഭൗതിക പ്രപഞ്ചത്തിന്റെ പരിമിതികളെ മറികടക്കുന്ന ഒരു മണ്ഡലമായാണ് ശിവലോകത്തെ വിശേഷിപ്പിക്കുന്നത്. അത് പതിനാല് ലോകങ്ങൾക്ക് മുകളിലാണ്. അസാധാരണമായ സൗന്ദര്യത്തിന്റെയും സമാധാനത്തിന്റെയും ദിവ്യശക്തിയുടെയും ഒരു സ്ഥലമാണിതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഹിമാലയത്തിലെ കൈലാസ പർവ്വതത്തിന് മുകളിലാണ് ശിവലോകം സ്ഥിതി ചെയ്യുന്നതെന്നും പറയപ്പെടുന്നു. ശിവന്റെ പുണ്യവാസസ്ഥലമായി ഇത് ആരാധിക്കപ്പെടുന്നു. ഭാര്യ പാർവതി ദേവിയും മക്കളായ ശ്രീ ഗണേശനും മുരുകൻ എന്നും അറിയപ്പെടുന്ന കാർത്തികേയ ദേവനും സഹിതമാണ് ശിവലോകം. പതിനാല് ലോകങ്ങൾ അല്ലെങ്കിൽ ചതുർദശ ലോകങ്ങൾ എന്നത് ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള യാത്രയിൽ ഒരു ആത്മാവിന്റെ ബോധാവസ്ഥകളുടെയോ അസ്തിത്വത്തിന്റെ മാനങ്ങളുടെയോ അവസ്ഥകളാണ്. ഈ ലോകങ്ങൾ അല്ലെങ്കിൽ ലോകങ്ങൾ വ്യത്യസ്ത തലത്തിലുള്ള ബോധത്തെ സൂചിപ്പിക്കുന്നു. കൂടാതെ നമ്മുടെ ഊർജ്ജ വ്യവസ്ഥയിലെ നല്ല, സാക്ഷാത്കരിച്ച, മോശം, അജ്ഞത അവസ്ഥകളും ചേർന്നതാണ്. ഏഴ് ഉയർന്ന ലോകങ്ങൾ നിങ്ങൾ സന്തുലിതാവസ്ഥയിലും സന്തോഷത്തിലും നിങ്ങളുടെ ചുറ്റുപാടുകളുമായി പൂർണ്ണമായ അല്ലെങ്കിൽ ഏതാണ്ട് പൂർണ്ണമായ ഐക്യത്തിലുമായിരിക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നുവെന്ന് കാണിക്കുന്നു. മറുവശത്ത്, ഏഴ് താഴ്ന്ന ലോകങ്ങൾ പൊരുത്തക്കേടിന്റെ അവസ്ഥകളെ വിവരിക്കുന്നു. നിങ്ങളുടെ ഊർജ്ജ കേന്ദ്രങ്ങൾ, ചക്രങ്ങൾ തുറന്നതും സന്തുലിതവുമാകുമ്പോൾ നിങ്ങൾക്ക് വൈകാരികമായും മാനസികമായും ശാരീരികമായും നിങ്ങളെക്കുറിച്ച് നല്ലതായി തോന്നുന്നു. നിങ്ങളുടെ ചക്രങ്ങൾ സമന്വയത്തിലാകാതിരിക്കുകയും തെറ്റായി ക്രമീകരിക്കപ്പെടുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അസന്തുഷ്ടിയും അതൃപ്തിയും അനുഭവപ്പെടുന്നു. എന്നിരുന്നാലും, നിങ്ങൾക്ക് പതിനാല് ലോകങ്ങളെക്കുറിച്ച് അറിയാമെങ്കിൽ നിങ്ങൾക്ക് ദുഃഖമോ ദൗർഭാഗ്യമോ ഉണ്ടാകാനുള്ള കാരണം അസന്തുലിതമായ ഊർജ്ജ കേന്ദ്രങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് നന്നായി മനസ്സിലാക്കാൻ കഴിയും. പ്രശ്നം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പരിഹാരത്തിനായി പ്രവർത്തിക്കാൻ തുടങ്ങാം.